ഇന്ന് നാം ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 12-ാം വാക്യം. ആകയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു. പ്രിയമുള്ളവരെ, അബ്രഹാമും വയസ്സെന്ന് വൃദ്ധനായി, സാറ വൃദ്ധയായി മാറി. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം അവർ മനസ്സുകൊണ്ട് ഒരുക്കമായിരുന്നില്ല. എന്നാൽ മൂന്ന് ദൂതന്മാർ അബ്രഹാമിനെ സന്ദർശിച്ചപ്പോൾ സാറ അവരുടെ വാക്കുകൾ കേട്ട് ഉള്ളുകൊണ്ട് ചിരിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യുമെന്ന് നമ്മോട് പറഞ്ഞിരിക്കുന്ന വ്യക്തികളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചിരി വരുന്നുണ്ടെങ്കിൽ അത് പാടില്ല. ദൈവസന്നിധിയിൽ ദൈവം പറയുന്ന വാക്കിന് നാം വില കൊടുക്കണം. അത് സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളെക്കുറിച്ച് ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, അത് ദൈവഹിതപ്രകാരമാണെങ്കിൽ അത് നടന്നിരിക്കും. അതുകൊണ്ട് ഉള്ളുകൊണ്ട് ചിരിക്കരുത്, വിശ്വസിക്കുക. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഉള്ളുകൊണ്ട് ചിരിക്കാതെ വിശ്വസിപ്പാൻ നിൻ്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.